ഹതാശരായിരിക്കുന്ന രോഹിത് ശർമ്മയും ഹാർദിക് പാണ്ഡ്യയും, അഗ്രസീവായി വിജയത്തിന്റെ ഉന്മാദത്തിൽ ആറാടിക്കൊണ്ടിരിക്കുന്ന വിരാട് കോഹ്ലി. ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ മുംബൈ ഇന്ത്യൻസും ആർ സി ബിയും തമ്മിൽ ഏറ്റുമുട്ടുമ്പോൾ ഇത്തരത്തിലൊരു ചിത്രം സാധാരണഗതിയിൽ കാണാൻ പറ്റത്തില്ല. പക്ഷേ ഇന്നത്തെ മത്സരത്തിൽ അത് നേടിക്കൊടുക്കുവാൻ അവരുടെ പുതിയ ക്യാപ്റ്റനായിട്ടുള്ള പടിദാറിന് കഴിഞ്ഞിട്ടുണ്ട്, അവരുടെ ബോളിംഗ് യൂണിറ്റിനും കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് എടുത്തു പറയേണ്ടതാണ്. ഈ ഒരു പിക്ചർ എടുത്തുകൊണ്ട് വരാനുള്ള കാരണം വേറെ ഒന്നുമല്ല, ഇന്ന് മത്സരത്തിന്റെ ഇടവേളകളിൽ, അതായത് ആർ സി ബിയുടെ ഇന്നിങ്സ് കഴിഞ്ഞതിന് ശേഷം ഒരു ടോക്ക് ഷോ ഉണ്ടല്ലോ, ആ ടോക്ക് ഷോയ്ക്കിടയിൽ വെച്ചിട്ട് ശാസ്ത്രി ഈ നമ്മുടെ കോഹ്ലി എടുത്തെന്ന് ചോദിച്ചു, രണ്ടായിരത്തി പതിനേഴ് മുതലുള്ള കണക്കുകൾ എടുത്ത് നോക്കുകയാണെങ്കിൽ വാങ്കഡെയിൽ നിങ്ങളുടെ ഒരു റെക്കോർഡ് വളരെ മോശമാണ്. കാരണം ആറ് മത്സരങ്ങൾ മുംബൈ ഇന്ത്യൻസ് ജയിച്ചു, ആർ സി ബിക്ക് ആണെങ്കിൽ ഒന്നും ജയിക്കാൻ കഴിഞ്ഞിട്ടില്ല. ആറ് പൂജ്യം എന്ന് പറയുന്ന ഒരു ഹ്യൂമങ്കസ് ലീഡ് മുംബൈ ഇന്ത്യൻസിനുണ്ട് എന്ന് പറയുമ്പം കോഹ്ലി കാര്യമായിട്ടൊന്നും പറഞ്ഞില്ല, ഇന്ന് ഞങ്ങൾ കാണിച്ചു തരാം എന്നുള്ളൊരു മൈൻഡ് സെറ്റ് തന്നെയായിരുന്നു. കാരണം പതിനേഴ് വർഷമായി ഞങ്ങൾ ചെപ്പോക്കിൽ വിജയിച്ചിട്ട്, പക്ഷേ ഇത്തവണ ഞങ്ങൾ ചെപ്പോക്കിൽ കയറി ധോണിയുടെ പടയെ വെട്ടിയിട്ടുണ്ട്. സോ അത് തന്നെ ഇവിടെയും ആവർത്തിക്കും. ആ ഒരു കോൺഫിഡൻസ് വിരാട് കോഹ്ലിക്ക് ഉണ്ടായിരുന്നു. എല്ലാ തവണയും കോഹ്ലിക്ക് കോൺഫിഡൻസ് ഉണ്ട്, കോഹ്ലി തള്ളും, പക്ഷേ പരാജയപ്പെടും, അതൊക്കെ നമ്മൾ ഒരുപാട് കണ്ടിട്ടുള്ളതാണ്. പക്ഷേ ഇത്തവണ ആർ സി ബിയുടെയും കോഹ്ലിയുടെയും ആത്മവിശ്വാസത്തിന് ശക്തമായിട്ടുള്ള കഴമ്പും കാതലുമുണ്ട്. കൃത്യമായിട്ട് ബാറ്റർമാരെ വരിഞ്ഞു മുറുക്കാൻ പറ്റുന്ന ഒരു ബോളിംഗ് ഡിപ്പാർട്ട്മെന്റ് ഉണ്ട്, അതിനനുസരിച്ച് എടുക്കാൻ പറ്റുന്ന ഒരു ബാറ്റിംഗ് സ്കോഡും അവർക്ക് തന്നെയുണ്ട്. ബാറ്റിംഗ് ഡെപ്ത് ഞാൻ ഓവറായിട്ട് തള്ളി കയറ്റുന്നില്ല. ബോളിംഗ് സ്കോഡ് വളരെ നല്ലതാണ്, സാഹചര്യം അനുസരിച്ച് എറിയാൻ പറ്റുന്ന എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ബോളർമാർ തന്നെയാണ്. പക്ഷേ ഇന്നത്തെ മത്സരത്തിൽ വിരാട് കോഹ്ലി ഞാൻ അങ്ങോട്ട് തള്ളി കയറ്റുന്നില്ല. കാരണം ഇത്രയും റൺ ഒഴുകിയ പിച്ചിൽ വിരാട് കോഹ്ലി ടോപ്പ് സ്കോറർ ആയെങ്കിൽ പോലും അത് R C B I back fire ചെയ്ത തരത്തിലൊരു ഇന്നിങ്സ് തന്നെ ആയിരുന്നു എന്നുള്ളത് എടുത്തു പറയണം. കാരണം കുറച്ചുകൂടി ആക്സലറേറ്റ് ചെയ്ത് റൺ കയറ്റാനുള്ള ഒരു സാഹചര്യം കോഹ്ലിക്ക് ഉണ്ടായിരുന്നു. പക്ഷേ പുള്ളി ഫിഫ്റ്റി അടിക്കാൻ വേണ്ടി മനഃപൂർവ്വം തുഴങ്ങി നിന്നു എന്നുള്ളത് പറയാതിരിക്കാൻ പറ്റത്തില്ല. ഒരു സ്റ്റാറ്റ് പെഡ്ലറായിട്ട് പലപ്പോഴും കോഹ്ലി ഒരു കാലഘട്ടത്തിന് ശേഷം മാറിയിട്ടുണ്ട് എന്നുള്ളത് സത്യമാണ്. കാരണം തുടക്കത്തിൽ വിക്കറ്റ് പോയിട്ടില്ലായിരുന്നു, ഫ്ലാറ്റ് ട്രാക്ക് ആയിരുന്നു, പവർ പ്ലേയിൽ കുറച്ചുകൂടി കോഹ്ലി ആക്രമിച്ച് കളിക്കണമായിരുന്നു, അത് കോഹ്ലി ചെയ്തില്ല എന്നുള്ളത് ആവർത്തിച്ച് പറയേണ്ട സംഗതി തന്നെയാണ്.